നമസ്കാരം. വളരെ കുറച്ച് നാളുകളായി വലിയ വിവാദ ചുഴിയിലകപ്പെട്ടു പോയ, വളരെ നാണം കെട്ടിപ്പോൾ വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിൽ എഫ് ഐ ആർ സമർപ്പിച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഈ എഫ് ഐ ആർ സമർപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഈ എഫ് ഐ ആറിൽ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കാളിയായിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളെ ഫോണിൽ ഭീഷണിപ്പെടുത്തി, ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തി, സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് വ്യക്തമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചു പേരുടെ പരാതികളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത എഴുപത്തിയെട്ട് രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന്, പോലീസ് ആക്ട് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ എഫ് ഐ ആറിൽ ചുമത്തിയിരിക്കുന്നത്. സംഭവത്തിൽ യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്ന് കരുതപ്പെടുന്ന ബംഗളൂരുവിലെ ആശുപത്രിയിൽ നിന്നടക്കം ക്രൈംബ്രാഞ്ച് വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗർഭ ചിത്രം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച യുവതി ഈ ഈ പ്രക്രിയ ഗർഭഛിദ്രം നടത്തിയത് ബാംഗ്ലൂരുവിലെ ആശുപത്രിയിൽ വെച്ചാണെന്ന് ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. അതേസമയം രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായിട്ടുണ്ടെന്ന വിവരം ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട് എന്ന ഒരു സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. ആദ്യം ഗർഭഛിദ്രത്തിനിരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ഗർഭഛിദ്രം നടത്തുന്നതിന് സഹായിച്ചു എന്ന വിവരവും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണം ഉന്നയിച്ച യുവതിയുടെ അടക്കം മൊഴി രേഖപ്പെടുത്താൻ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു നിർത്താൻ ഉള്ള വ്യഗ്രതയിലാണ്. എങ്കിൽ പോലും crime branch Thiruvananthapuram judicial first class magistrate കോടതിയിൽ സമർപ്പിച്ച എഫ് ഐ ആർ ഇവരെയൊക്കെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരു സ്റ്റാർഡത്തിൽ നിന്ന് ആരോപണത്തിൻ്റെ നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് വീണ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനിയും ചുമക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ്സാണ്. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതെങ്കിലും തരത്തിൽ ചുമന്നാൽ അത് കോൺഗ്രസിന് ഉണ്ടാക്കാൻ പോകുന്ന ക്ഷീണം അത് വളരെ വലുതായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിയമപരമായി കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകുമ്പോൾ സ്വാഭാവികമായും ഇനിയെന്ത് എന്ന ഒരു ചോദ്യമാണ് കോൺഗ്രസിനെ ഏറ്റവും അധികം അലോസരപ്പെടുത്തുന്നത്.